നീ എൻ സ്വന്തം ഭാഗം 121. അതെല്ലാം കാണുമ്പോൾ ശ്രീദേവിന് കുശുമ്പാണ് തോന്നിയതെങ്കിൽ സായുജിന് തോന്നിയത് സ്വന്തം ഏട്ടനോട് പോലും അവന് ആ സമയം വെറുപ്പും പകയും തോന്നി. അവൻ ചായ കുടിക്കുമ്പോൾ ഇടം കണ്ണിട്ട് അവരെ നോക്കുന്നത് അഥർവ് പെട്ടെന്ന് കണ്ടു. അവൻ്റെ നോട്ടം കണ്ടതും അഥർവിന് എന്തോ പന്തികേട് തോന്നി. അവൻ വീണ്ടും ദക്ഷയെയും സഞ്ജീവിനെയും നോക്കി. ഇതൊന്നും അറിയാതെ അവർ രണ്ടുപേരും കാര്യമായ ചർച്ചയിലാണ്. പെട്ടെന്നാണ് അഥർവിൻ്റെ തുടയിൽ ആരോ നുള്ളുന്നത് അറിഞ്ഞതും വേദന എടുത്തതുപോലെ അവൻ പെട്ടെന്ന് അങ്ങോട്ട് നോക്കിയപ്പോൾ കാണുന്നത് സായൂജിനെ കണ്ണു കൂർപ്പിച്ച് നോക്കിയിരിക്കുന്ന ശരണ്യയാണ്. അവൾ നുള്ളുന്നതിൻ്റെ ശക്തി കൂടിയതും പെട്ടെന്ന് അവൻ അവളുടെ കൈ തട്ടി മാറ്റി. പെട്ടെന്നുള്ള പ്രവൃത്തിയിൽ അവൾ അവനെ നോക്കി. എന്തിനാടി എന്നെ നുള്ളിപ്പറിക്കുന്നത്? അവൻ ചോദിച്ചു. ദേ ആ കാട്ടുകോഴിയെ ഇവിടെ നിന്നും പറഞ്ഞു വിട്ടേ, അവൻ്റെ നോട്ടം എനിക്കത്ര പിടിക്കുന്നില്ല, ശരണ്യ പതിയെ പറഞ്ഞതും ഞാനും അത് ശ്രദ്ധിക്കുന്നുണ്ട്. ശ്രദ്ധിച്ചിരുന്നാ പോരാ, എന്തെങ്കിലും ചെയ്യ്, അവൾ പറഞ്ഞു. അപ്പോഴും ആലോചനയോടെ ഇരിക്കുന്ന അഥർവിനെ കണ്ടതും ഇയാളിങ്ങനെ ആലോചിച്ചിരിക്കത്തേയുള്ളൂ, അവൾ പറഞ്ഞുകൊണ്ട് പെട്ടെന്ന്, ചേട്ടാ, ചേട്ടന് ജോലിയൊന്നുമില്ലേ? ശരണ്യ സായൂജിനോട് ചോദിച്ചു. പെട്ടെന്നുള്ള അവളുടെ ചോദ്യം കേട്ടതും എന്താ? അവൻ വീണ്ടും ചോദിച്ചതും, അല്ല ചേട്ടനിപ്പോ ജോലിയൊന്നുമില്ലേ? ഓഫീസിലെ കാര്യങ്ങളൊക്കെ നാളെ മുതൽ ഏറ്റെടുക്കണമെന്ന് സഞ്ജീവേട്ടൻ പറയുന്നുണ്ടായിരുന്നല്ലോ. അപ്പോ അതിൻ്റെ കാര്യങ്ങളൊക്കെ വീണ്ടും ചേട്ടന് ഒന്ന് നോക്കണ്ടേ? ശരണ്യ ചോദിച്ചു. അവളുടെ ചോദ്യം കേട്ട് സഞ്ജീവും ദക്ഷയും സായൂജിനെയും പിന്നെ അവളെയും നോക്കി. ആ, അത് പറഞ്ഞപ്പോഴാ ഞാൻ നിന്നോട് പറയാനിരുന്നതാ. നമ്മുടെ കമ്പനിയിലെ ഒരു ഫയല് ഞാൻ അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. കുറച്ച് കൂടുതലുണ്ട്, നീ അതൊന്ന് ചെക്ക് ചെയ്തേക്കണം. കാരണം ഇതുവരെയുള്ള എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ അതിൽ ചെയ്തിട്ടുണ്ട്. പെട്ടെന്ന് വീണ്ടും നീ ഓഫീസിലേക്ക് പോകുമ്പോൾ ഒരു അന്താളിപ്പുണ്ടാകണ്ട എന്ന് കരുതിയാണ്. അത് നന്നായി സ്റ്റഡി ചെയ്താൽ നിനക്ക് പെട്ടെന്ന് കാര്യങ്ങൾ മനസ്സിലാവും എന്ന് പറഞ്ഞ് സഞ്ജീവ് സായുജിനെ നോക്കിയതും മനസ്സില്ലാ മനസ്സോടെ സഞ്ജീവിനോടും ശരണ്യയോടും ഉള്ള ദേഷ്യത്തോടെ അവൻ അവിടെ നിന്നും എഴുന്നേറ്റ് പുറത്തേക്ക് പോയി. അത് കണ്ടതും ഫോണിലുണ്ടായിരുന്ന ശ്രീദേവിന് ഒരു പുച്ഛച്ചിരിയാണ് തോന്നിയത്. ആ പുച്ഛച്ചിരിയോടെ തന്നെ അവൻ അവൻ്റെ റൂമിൽ നിന്നും എഴുന്നേറ്റ് ഹാളിലേക്ക് ചെന്നു. അവിടെ ചെന്നതും അവൻ ഫോണെടുത്ത് ആരെയോ വിളിച്ചു. അവൻ ഇവിടെ എത്തിയിട്ടുണ്ട്. നാളെ മുതൽ അവൻ ഈ വീട്ടിൽ നിന്നും ഇറങ്ങുമ്പോഴുള്ള ഓരോ നിമിഷം പോലും അവൻ്റെ കൂടെ ഉണ്ടാകണം. അവൻ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും എന്നെ അറിയിക്കണം. അതിപ്പോൾ വലുതായിക്കോട്ടെ ചെറുതായിക്കോട്ടെ, എന്ത് കാര്യങ്ങളാണെങ്കിലും എന്നെ അറിയിക്കണം. ചെറിയ കാര്യങ്ങളാണ് എന്ന് കരുതി പോലും തള്ളിക്കളയരുത്. ചിലപ്പോൾ ആ കാര്യങ്ങളിലായിരിക്കും എനിക്ക് ആവശ്യമുള്ളത് വേണ്ടത്, ശ്രീദേവ് പറഞ്ഞു. അവർ അവിടെ നിന്നും എന്തോ പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തതും ശ്രീദേവ് വീണ്ടും ബാൽക്കണിയിലേക്ക് വന്നു. അവിടെ നിന്ന് അവൻ ദക്ഷയുടെ ബാൽക്കണിയിലേക്ക് നോക്കി. അവൻ എന്തോ മനസ്സിൽ തീരുമാനിച്ചുകൊണ്ട് ഫോൺ എടുത്ത് വിശ്വത്തിനെ വിളിച്ചു. വിശ്വം ഫോൺ എടുത്തതും, എടാ ഇന്നൊരു സംഭവം ഉണ്ടായി. എന്താ?
അത് ഇന്ന് ശ്രീകുട്ടിയില്ലേ, അവള് സംസാരിച്ചു. അറിയാതെ സംസാരിച്ചു പോയതാ. പെട്ടെന്ന് അമ്മയ്ക്കിങ്ങനെ സംഭവിച്ചപ്പോഴേ ആളൊന്ന് പതറിയെന്ന് തോന്നുന്നു. ഇപ്പോൾ കുറച്ച് ദിവസം അവർ ഹോസ്പിറ്റലിൽ കിടക്കണമെന്ന് പറഞ്ഞല്ലോ. അതുകൊണ്ട് അവളുടെ ആവശ്യങ്ങൾ ഇനി ഇവരോട് ചോദിക്കാതെ കിട്ടില്ലല്ലോ. അങ്ങനെയൊക്കെ ആലോചിച്ചപ്പോൾ പെണ്ണ് അറിയാതെ സംസാരിച്ചു പോയതാണെന്ന് തോന്നുന്നു. അതെയോ? എന്നിട്ട് അവൾക്കിതുവരെ മനസ്സിലായില്ലേ? ഇവിടുന്ന് ആരും ചോദിച്ചില്ലേ? ബാനു ചോദിക്കേണ്ടതാണല്ലോ, അവൾ ചോദിച്ചില്ലേ? ഇല്ല, ആദ്യം ആ പൊട്ടിക്ക് മനസ്സിലായില്ല. പിന്നെയാ അവിടെ നിന്നും പുറത്തേക്കിറങ്ങിയപ്പോൾ, അയ്യോ അവളിപ്പോൾ സംസാരിച്ചല്ലോ, ഇവിടെ വന്നപ്പോൾ അവൾക്ക് സംസാരിക്കാൻ പറ്റില്ല എന്നല്ലേ പറഞ്ഞത് എന്നെല്ലാം ചോദിച്ചപ്പോഴാണ് ഞങ്ങളും അത് കേട്ട് ഞെട്ടിയത്. എന്തായാലും ആളിപ്പോൾ അറിഞ്ഞിട്ടില്ല, ഞങ്ങൾ അറിയിക്കുന്നുമില്ല. അവള് ഇനിയും സംസാരിക്കുമെന്ന് നോക്കട്ടെ. അതിനുശേഷം അവളുടെ അമ്മ ഇവിടെ വരണം. ഇവിടെ വന്നതിന് ശേഷം നമുക്ക് അവൾ വീണ്ടും അവളുടെ ഊമ നാടകം അഭിനയിക്കുകയാണെങ്കിൽ അപ്പം പൊട്ടിക്കാം ഇക്കാര്യം. എടാ, പലനാൾ കള്ളൻ ഒരു നാൾ പിടിയിൽ എന്ന് നീ കേട്ടിട്ടില്ലേ? അതുപോലെ ഇപ്പോൾ അവളുടെ അവസ്ഥ. എന്തായാലും എൻ്റെ പെണ്ണ് വയറിളക്കാനുള്ള മരുന്ന് കൊടുത്തുകൊണ്ട് ഉപകാരമുണ്ടായി. വിശ്വം പറഞ്ഞതും, വയറിളക്കാനുള്ള മരുന്നോ? അതേടാ, അവള് കൊടുത്ത പണിയാ. അവള് മാത്രമല്ല, റോയും ഉണ്ട്. അവൻ അറിഞ്ഞു കൊടുത്ത പണിയാ. അവർ രണ്ടുപേരും കൂടി പ്ലാൻ ചെയ്തതാ. എന്തായാലും ഏറ്റു. അവളുടെ ഒരു നാടകം പുറത്തു വന്നു. ഇനി പതിയെ പതിയെ അവരുടെ ഓരോ കള്ളങ്ങൾ നമുക്ക് പുറത്തു കൊണ്ടുവരാം, വിശ്വം പറഞ്ഞു. അതുപോട്ടെ, നീ എന്താ പെട്ടെന്ന് വിളിച്ചത്? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? വിശ്വം ചോദിച്ചതും, എടാ അവനെത്തി, നമ്മുടെ യഥാർത്ഥ വില്ലൻ, ഇതിൻ്റെ എല്ലാം പിന്നിൽ കളിച്ചവൻ എത്തിയിട്ടുണ്ട്, ശ്രീദേവ് പറഞ്ഞതും, സായുജ് പ്രഭാകർ അവൻ എത്തിയോ? വിശ്വം ചോദിച്ചു. എത്തി, ദക്ഷയുടെ ഫ്ലാറ്റിലുണ്ടായിരുന്നു. ശ്രീദേവ്, നീ എന്താ പറഞ്ഞത്? അവൻ നീ നീ ഇനിയും അവളെവിടെ ഒറ്റയ്ക്കാക്കല്ലേ? അവളുള്ളിടത്ത് അവനവിടെ ഉണ്ടെങ്കിൽ അത് പ്രശ്നമാകും, വിശ്വം പറഞ്ഞു. അറിയാം, പക്ഷെ ഇപ്പോൾ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ട സമയത്ത് ഞാൻ ചെയ്യും, ശ്രീദേവ് പറഞ്ഞു. ഇങ്ങനെ പറഞ്ഞിരുന്നോ? ഇങ്ങനെ തന്നെ നീ പറഞ്ഞിരുന്നോ? ഇത്രയും കിട്ടിയിട്ട് നിനക്ക് പഠിക്കാനായില്ലേ ശ്രീദേവ്? അവളെ ചെന്ന് വിളിച്ചു കൊണ്ടുവന്ന് കാര്യങ്ങളൊക്കെ പറയേ. അല്ലാതെ എന്തു പറയാൻ? ഞാനല്ല പറയേണ്ടത്. ഇതിനെല്ലാം പിന്നാമ്പുറത്ത് നിന്ന് ചരട് വലിച്ചില്ലേ അവൻ, സായുജ് പ്രഭാകർ, അവനാ ഇതൊക്കെ പറയേണ്ടത്, ശ്രീദേവ് പറഞ്ഞു. ഒരു കണക്കിന് അവൻ പറയുന്നത് ശരിയാണെന്ന് അറിയാമെങ്കിലും ദക്ഷ അവിടെയുള്ളത് അവന് വല്ലാതെ പേടി തോന്നിച്ചു. എടാ, അവിടെ ദക്ഷ മാത്രമല്ല, എൻ്റെ അനിയത്തി കൂടിയുണ്ട്, ശരണ്യ. അവള് കാഞ്ഞ ബുദ്ധിയാന്ന് നിനക്കറിയാലോ. ഇപ്പൊ തന്നെ അവൻ അവളെ ഒന്ന് നോക്കിയെന്ന് പറഞ്ഞ് അപ്പോൾ തന്നെ അവൾ പറയാതെ പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും അവനെ ഗെറ്റ് ഔട്ട് അടിച്ചിട്ടുണ്ട്. ശ്രീദേവ് പറഞ്ഞതും വിശ്വത്തിൻ്റെ ചുണ്ടിൽ ശരണ്യയെക്കുറിച്ച് ഓർത്തപ്പോൾ ഒരു പുഞ്ചിരി വിരിഞ്ഞു. എടാ, രണ്ടുപേരും ഇപ്പോഴും അവരുടെ ഇഷ്ടം പറഞ്ഞിട്ടില്ലാന്ന് തോന്നുന്നു അല്ലേ? വിശ്വം ചോദിച്ചതും, ഇല്ലാന്ന് തോന്നുന്നു. അവരുടെ മനസ്സിൽ എന്താണെന്ന് അവനറിയാം. എങ്കിലും അവൾക്ക് ഇപ്പോഴും അവളുടെ മനസ്സിൽ എന്താണെന്നോ അവന് അവളോടുള്ള ഫീലിങ്സ് എന്താണെന്നോ മനസ്സിലായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും ദക്ഷ അവിടെ ഉള്ളതുകൊണ്ട് അവൾക്ക് ഒന്നും ഒരാപത്തും വരില്ല, എനിക്കറിയാം, ശ്രീദേവ് പറഞ്ഞു. ഓ, എന്താ പറയാ, ഭാര്യനെ ഇത്ര കണ്ട് മനസ്സിലാക്കിയ ഒരു ഭർത്താവ് ഇല്ലാന്ന് തോന്നും. എന്നിട്ടും എന്തിയടാ നിന്റെ ജീവിതത്തിൽ പറ്റിയത്? വിശ്വം ചോദിച്ചതും, പ്രതീക്ഷിക്കാത്ത ആളുകൾ വന്ന് നമ്മുടെ ജീവിതത്തിൽ വന്ന് കളിച്ചതാണ്. അതാണ് എന്റെയും എന്റെ പെണ്ണിന്റെയും ജീവിതം ഇങ്ങനെയായത്. പക്ഷേ തിരിച്ചു പിടിക്കും. ഇപ്പം ഞങ്ങൾക്ക് നഷ്ടപ്പെട്ട ഈ ഒരു വർഷക്കാലം, ഞങ്ങൾക്ക് നഷ്ടപ്പെട്ട ഞങ്ങളുടെ പ്രണയം, ഏറ്റവും കൂടുതൽ അവളുടെ ഒപ്പം ഞാൻ ഉണ്ടാവേണ്ടിയിരുന്ന സമയം, അതെല്ലാം ഞങ്ങൾ ശക്തമായി തന്നെ തിരിച്ചു പിടിക്കും. അന്ന് ഞങ്ങൾ ഇതിനേക്കാൾ കൂടുതൽ പ്രണയിക്കും. ഇതിനേക്കാൾ മനോഹരമായിരിക്കും ഞങ്ങളുടെ ജീവിതം, ശ്രീദേവ് പറഞ്ഞുകൊണ്ട് സോഫയിലേക്കിരുന്നു. ശ്രീദേവിന്റെ വാക്കുകളിലെ സങ്കടവും എന്നാൽ എല്ലാം തിരിച്ചു പിടിക്കും എന്നുള്ളൊരു ആത്മവിശ്വാസവും കണ്ടതും സഞ്ജീവിന് സന്തോഷമാണ് തോന്നിയത്. എന്നിട്ട് റോയും ശങ്കറും എന്തേ? ശ്രീദേവ് ചോദിച്ചു. രണ്ടും കൂടി മുത്തശ്ശനെയും കൊണ്ട് എവിടെ പോയിരിക്കുകയാണ്. എന്തോ മീറ്റിംഗ് ഉണ്ടെന്ന് പറയുന്നുണ്ടായിരുന്നു. മുത്തശ്ശനെ നിർബന്ധിച്ചു കൊണ്ടുപോയതാണ്. ആളെവിടെ ഇരിക്കാനൊക്കെ നോക്കി, പറ്റില്ല എന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് പോയിട്ടുണ്ട്, അവൻ പറഞ്ഞു. എന്തായാലും നിന്റെ ശ്രദ്ധ എപ്പോഴും നമ്മുടെ പെൺകുട്ടികളിൽ വേണം. അറിയാലോ, എല്ലാം കൂടി എടുത്തു ചാടി എന്തെങ്കിലും ചെയ്ത് അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അവളുടെ അമ്മ വെറുതെ ഇരിക്കില്ല. അതുകൊണ്ട് എന്ത് ചെയ്യുമ്പോഴും അവളുടെ ജീവന ആപത്ത് സംഭവിക്കാത്ത രീതിയിൽ വേണം ചെയ്യാൻ, ശ്രീദേവ് പറഞ്ഞു. ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. മൂന്നെണ്ണത്തിന്റെയും തലയിൽ കയറിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, വിശ്വം പറഞ്ഞു. ശ്രീദേവ് ഫോൺ വെച്ച് കഴിഞ്ഞതും അവൻ വീണ്ടും അവന്റെ റൂമിലേക്ക് വന്നു. അവന്റെ റൂമിലെ ജനാലയിൽ നിന്നും അവൻ അപ്പുറത്തെ ഫ്ലാറ്റിലേക്ക് നോക്കിയിരുന്നു. അവിടെ ഇരുന്നാൽ ദക്ഷയുടെ റൂമും ബാൽക്കണിയും എല്ലാം വ്യക്തമായിട്ട് കാണാം. അവളുടെ ഓരോ ചലനങ്ങളും അവൻ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് അവന്റെ ഫോൺ റിങ് ചെയ്യുന്നത്. അത് ദക്ഷയുടെ വീട്ടിലെ ആ ചേച്ചിയാണെന്ന് കണ്ടതും ശ്രീദേവ് ഫോൺ എടുത്തു. സർ, നാളെ മുതൽ സഞ്ജീവ് സാറ് ദക്ഷ മേഡവും എല്ലാവരും പർച്ചേസിങ്ങിനായിട്ട് ഇറങ്ങുകയാണ്. ഇനി കുറച്ച് നാളത്തേക്ക് സഞ്ജീവ് സാറ് അവരുടെ കൂടെ ഉണ്ടാകുന്ന പറഞ്ഞിരിക്കുന്നത്. ഓഫീസ് കാര്യങ്ങളെല്ലാം ആ അനിയൻ ചെക്കനില്ലേ, അവനെ നോക്കാൻ ഏർപ്പാടാക്കിയിരിക്കുകയാണ്, അവർ പറഞ്ഞു. എന്തായാലും ദക്ഷയുടെ പുറത്ത് ഒരു കണ്ണ് വേണം എപ്പോഴും. അവൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ പോലും ശ്രദ്ധിക്കണം, കേട്ടല്ലോ, ശ്രീദേവ് പറഞ്ഞു. ഞാൻ നോക്കിക്കോളാം സാർ, സാറ് ടെൻഷൻ അടിക്കണ്ട, അവർ പറഞ്ഞു. കിച്ചണിലെ ചേച്ചി ഭക്ഷണമുണ്ടാക്കി കഴിയുമ്പോൾ അപ്പോൾ തന്നെ അഥർവും ശരണ്യയും കൂടി ഭക്ഷണമെടുത്ത് അപ്പുറത്തെ ഫ്ലാറ്റിലേക്ക് ചെല്ലും. അത് സായൂജിന് കൊടുക്കും. സഞ്ജീവേട്ടൻ പിന്നെ ഇവിടെയുള്ളത് കൊണ്ട് ഇവരുടെ ഒപ്പമാണ് ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നത്.
ഞാനങ്ങോട്ട് വരുമായിരുന്നല്ലോ, സായുജ് പറഞ്ഞതും ചേട്ടൻ ബിസിയല്ലേ, ഇനിയിപ്പോൾ ഓഫീസിലേക്ക് പോകുമ്പോൾ തിരക്കല്ലേ, ചേട്ടൻ ഇവിടെ ഇരുന്ന് ഫയലൊക്കെ നോക്കിക്കോ, ചേട്ടനുള്ള എല്ലാ സാധനങ്ങളും ഞങ്ങളിവിടെ എത്തിച്ചോളാം കേട്ടോ. അത് പറഞ്ഞുകൊണ്ട് ശരണ്യ റൂമിൽ നിന്ന് പുറത്തേക്കിറങ്ങി. അഥർവ് തിരിഞ്ഞ് അവനെ ഒന്ന് നോക്കി. പല്ലുകൾ കടിച്ചു പിടിച്ച് ദേഷ്യത്തോടെ ഇരിക്കുന്ന സായുജിനെ കണ്ടതും അഥർവിന് എന്തോ ഇത് പന്തിയല്ല എന്ന് തോന്നി തുടങ്ങി. അവർ ഫ്ലാറ്റിൽ ചെല്ലുമ്പോൾ സഞ്ജീവ് ദക്ഷയുമായിട്ട് വീണ്ടും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് നാളെ ഷോപ്പിങ്ങിന് പോകാനുള്ള ടെക്സ്റ്റൈൽസിൻ്റെ ലിസ്റ്റ് ഇടുകയാണ്. അതെല്ലാം സഞ്ജീവിന് അറിയുന്ന ടെക്സ്റ്റൈൽസുകളാണ്. അവരുമായിട്ട് ഒരു മീറ്റിങ്ങിന് വരെ സഞ്ജീവ് റെഡിയായിരുന്നു. അതൊന്നും വേണ്ട എന്നും സാധാരണ പോലെ നമുക്ക് പോയി പർച്ചേസ് ചെയ്യാം എന്നും അവൾ പറഞ്ഞു. അത് മതിയെന്ന് സഞ്ജീവൻ തീരുമാനിച്ചു. അന്ന് ഡിന്നറും സായുജ് എത്തുന്നതിന് മുമ്പ് തന്നെ എത്തിച്ചു. അവൻ എത്രയും പെട്ടെന്ന് അങ്ങോട്ട് പോകണം എന്ന് കരുതിയിരുന്നതാണ്. പക്ഷേ 6 മണിക്ക് അവർ ഡിന്നർ എത്തിക്കുമെന്ന് അവൻ സ്വപ്നത്തിൽ കൂടി വിചാരിച്ചില്ല. ഇപ്പോൾ സമയം 6 മണിയല്ലേ ആയുള്ളൂ, ഇതെന്തിനിങ്ങനെ ഡിന്നർ ഇപ്പോൾ കൊണ്ടുവന്നത്? സായുജ് ചോദിച്ചു. അത് ചേട്ടനെങ്ങാനും ജോലി കഴിഞ്ഞ് ക്ഷീണിച്ച് നേരത്തെ കിടന്നാലോ എന്ന് കരുതിയാ, ശരണ്യ പറഞ്ഞു. ഇതിപ്പോ ഞാനിപ്പോഴൊന്നും കഴിക്കില്ല, ഞാൻ 8 മണിയൊക്കെ അവൻ കഴിക്കുമ്പോൾ. അതുവരെ ഇതിങ്ങനെ ഇരുന്ന് ചൂടാറിപ്പോവില്ലേ? അവൻ ചോദിച്ചതും, ചേട്ടാ ആ കിച്ചണിൽ ദാ ഇരിക്കുന്ന സാധനം എന്താണെന്നറിയോ? അവിടെ വെച്ചാ ഭക്ഷണം ചൂടാക്കി കിട്ടും. അതുകൊണ്ട് ചേട്ടൻ ഭക്ഷണം ചൂടാക്കി കഴിച്ചോ കേട്ടോ, ഞങ്ങൾ അങ്ങോട്ട് പോയിക്കോട്ടെ, ഞങ്ങൾ ഭക്ഷണം കഴിക്കാതിരിക്കുകയാണേ എന്ന് പറഞ്ഞുകൊണ്ട് ശരണ്യ പുറത്തേക്കിറങ്ങി. അപ്പോഴും അഥർവ് സായുജിനെ ശ്രദ്ധിച്ചു. അവൻ്റെ കണ്ണുകളിലെ ദേഷ്യം കണ്ടപ്പോൾ അവനിനി ശരണ്യയെ എന്തെങ്കിലും ചെയ്യുമോ എന്ന് പോലും ആ സമയം അഥർവിന് തോന്നി. അവൻ കിച്ചണിലെ ചേച്ചിയുടെ അടുത്തേക്ക് ചെന്നു. ചേച്ചി, ചേച്ചി ഒരു കാര്യം അറിഞ്ഞോ? എന്താ കുഞ്ഞേ? ആ ചേച്ചി ചോദിച്ചു. ഒരു മിനിറ്റ് ഞാൻ പറയാം, ദക്ഷ ചേച്ചിയെ പറ്റിയുള്ള കാര്യമാണേ എന്ന് പറഞ്ഞുകൊണ്ട് അഥർവ് വാതിലിനടുത്തേക്ക് പോയി. ആരെങ്കിലും വരുന്നുണ്ടോ എന്ന് നോക്കുന്നുണ്ട്. അതിനിടയ്ക്ക് തിരിഞ്ഞ് ആ ചേച്ചിയെ നോക്കി. ഇടുപ്പിൽ നിന്നും ഫോണെടുത്ത് ആ ചേച്ചി ഡയൽ ചെയ്യുന്നത് കണ്ടതും താൻ പ്ലാൻ ചെയ്തത് വർക്കൗട്ടായ സന്തോഷത്തിലായിരുന്നു അഥർവ്. ആ ചേച്ചി അതെടുത്ത് അവൻ നിൽക്കുന്നിടത്ത് തന്നെയുള്ള ഫ്രിഡ്ജിന് മുകളിൽ വെച്ചു. എന്താ കുഞ്ഞേ? ആ ചേച്ചി ചോദിച്ചു. ചേച്ചി, അപ്പുറത്ത് വന്നിരിക്കുന്നില്ലേ സഞ്ജീവേട്ടൻ്റെ അനിയൻ, അവൻ മഹാവൃത്തികെട്ടവനാ. അവൻ ഇവിടെ വന്നിരുന്നപ്പോൾ മുതലേ ദക്ഷ ചേച്ചിയെ നോക്കുന്നുണ്ട്. ഇതറിഞ്ഞതും ശരണ്യ അവനെ ഇങ്ങോട്ട് കയറ്റാതിരിക്കാൻ മാക്സിമം നോക്കുന്നുണ്ട്. ചേച്ചിയും അവനാവശ്യമുള്ള സാധനങ്ങൾ ഉണ്ടാക്കി കഴിയുമ്പോൾ അപ്പം തന്നെ എത്തിച്ചേക്ക്. ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് അവൻ 8 മണിക്കാണ് കഴിക്കണമെങ്കിൽ ചേച്ചി 6:30 ആകുമ്പോൾ എത്തിച്ചോ. അത്രയും നേരത്തെ ചേച്ചിക്ക് ഫുഡ് ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടുണ്ടോ? അഥർവ് ചോദിച്ചു. എന്ത് ബുദ്ധിമുട്ട്, ഞാൻ കൊടുത്തോളാം. ആ, അതുപോലെ ഉച്ചയ്ക്ക് അവൻ 12:30-ക്ക് ഭക്ഷണം കഴിക്കുന്ന പറഞ്ഞത്, ലഞ്ച്. അത് ചേച്ചി ഒരു 11 മണിയാകുമ്പോൾ കൊണ്ടു കൊടുത്തോ. അതുപോലെ ചായ ആയിക്കോട്ടെ, എല്ലാം അവൻ കഴിക്കുന്നതിനും അല്ലെങ്കിൽ സാധാരണ എല്ലാവരും കഴിക്കുന്നതിനും 1 മണിക്കൂർ മുമ്പ് ചേച്ചി എത്തിച്ചു കൊടുത്തോ. അവനെ മാക്സിമം ഇങ്ങോട്ട് കടത്തരുത്.
ഇപ്പോൾ അവൻ്റെ നോട്ടം ശരണ്യയെ കൂടിയാണ്. അത് അവള് അവനെ ഇങ്ങോട്ട് അടുപ്പിക്കാത്തതിൻ്റെ ദേഷ്യത്തിലാണേ. അവളെ എന്തെങ്കിലും ചെയ്യുമെന്നുള്ള പേടി എനിക്കുണ്ട്, അഥർവ് പറഞ്ഞു. ഇതെല്ലാം ഫോണിലൂടെ ശ്രീദേവ് കേൾക്കുന്നുണ്ടായിരുന്നു. ശ്രീദേവിനും അത് കേട്ടതും ദേഷ്യമായി. എങ്ങനെയെങ്കിലും ഈ പ്രശ്നങ്ങൾ എത്രയും പെട്ടെന്ന് തീർക്കണം തോന്നി. സഞ്ജീവിന് ഇക്കാര്യത്തിലൊന്നും പങ്കില്ല എന്ന് ഇതിനോടകം തന്നെ തനിക്ക് മനസ്സിലായതാണ്. പക്ഷെ എങ്ങനെ അവനോട് സംസാരിക്കുന്നത്? ഒന്നുമില്ലെങ്കിലും തൻ്റെ പെണ്ണിനെ അവൻ ഇഷ്ടപ്പെട്ടതല്ലേ? ഇപ്പോഴും ആ മനസ്സിൻ്റെ കോണിലെവിടെയോ അവളില്ലേ എന്നെല്ലാം ശ്രീദേവ് ആലോചിച്ചു. പിന്നെ ചേച്ചി, മറ്റൊരു കാര്യം കൂടി പറയാം. ഞങ്ങൾ നാളെ ഇവിടെ നിന്നും ഓരോ സാധനങ്ങൾ എടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോഴും അവൻ ഇങ്ങോട്ട് വന്നാൽ അവൻ ഇവിടെ എന്തൊക്കെ ചെയ്യുന്നുണ്ടെന്ന് നോക്കണം. അവനൊരു വൃത്തികെട്ടവനാണേ. വല്ല CCTVയും വെച്ച് കഴിഞ്ഞാൽ അത് മതി. അത് വെച്ചിട്ട് നമ്മുടെ പെമ്പിള്ളേരെ ബ്ലാക്ക്മെയിൽ ചെയ്യാം. അതുകൊണ്ടാ ചേച്ചി ഒന്ന് നോട്ടം വിട്ടേക്കണേ അവനെ, അഥർവ് പറഞ്ഞു. ഫ്രിഡ്ജിനടുത്തേക്ക് ചേർന്ന് നിന്നാണ് അവൻ പറയുന്നത്. ഫ്രിഡ്ജിന് മുകളിലാണ് ആ ചേച്ചി ഫോൺ വെച്ചിരിക്കുന്നത്. അത് ശ്രീദേവ് വ്യക്തമായിട്ട് കേട്ടോട്ടെ എന്ന് കരുതിയാണ് അവൻ പറഞ്ഞത്. അപ്പോൾ നാളെ എങ്ങോട്ടാ പോകുന്നത്? ഇവിടെ അടുത്തുള്ള ഷോപ്പുകളിൽ തന്നെയാണോ? ആ ചേച്ചി ചോദിച്ചു. അത് ചേച്ചി എന്ന് പറഞ്ഞുകൊണ്ട് അഥർവ് അവിടെയുള്ള അവർ നാളെ പോവാൻ പ്ലാനിട്ടിരിക്കുന്ന ഏറ്റവും വലിയ ടെക്സ്റ്റൈൽ ഷോപ്പുകളെക്കുറിച്ച് പറഞ്ഞു. അതിൻ്റെ പേരും മറ്റും പറഞ്ഞതും ശ്രീദേവ് അതെല്ലാം നോട്ട് ചെയ്തു. രാവിലെ ഒരു 10 മണിയാകുമ്പോൾ എല്ലാ ഷോപ്പും തുറക്കുമോ? അപ്പോഴേ ഞങ്ങൾ ഇറങ്ങൂ. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടേ പോകൂ ചേച്ചി. അതെയോ? ഉച്ചയ്ക്കപ്പോൾ എങ്ങനെയാ ലഞ്ച് കഴിക്കാൻ ഇങ്ങോട്ട് വരുമോ? ഇല്ല ചേച്ചി, അതേതെങ്കിലും നല്ല ഹോട്ടലിൽ നിന്ന് കഴിക്കും. ഡിന്നറും അങ്ങനെ തന്നെയായിരിക്കും. എന്തായാലും ചേച്ചി ഞങ്ങൾ വിളിച്ച് പറഞ്ഞേക്കാം. ആ ചേച്ചി പിന്നെ അവന് വേണ്ടി എന്തായാലും ഉണ്ടാക്കേണ്ടി വരും. അതുകൊണ്ട് ഞങ്ങൾ വിളിച്ച് പറഞ്ഞിട്ട് ഞങ്ങൾക്കുള്ള ഫുഡ് ഉണ്ടാക്കിയാൽ മതി കേട്ടോ, അവൻ പറഞ്ഞു. ശരി കുഞ്ഞെ, ഞാൻ നോക്കിക്കോളാം. പിന്നെ അവൻ്റെ കാര്യമല്ലേ, അത് ഞാൻ നോക്കിക്കോളാം, ആ ചേച്ചി എന്തോ അർത്ഥം വെച്ചതുപോലെ പറഞ്ഞു. അത് ശ്രീദേവിനെ ഉദ്ദേശിച്ചാണെന്ന് അറിയുന്നതുകൊണ്ട് അഥർവ് ഒന്ന് പുഞ്ചിരിക്കുക മാത്രം ചെയ്തുകൊണ്ട് അവിടെ നിന്നും പോന്നു. അവിടെ നിന്നും പോന്നതും അവൻ വാതിക്കൽ മറഞ്ഞു നിന്നു. ആ ചേച്ചി ഫോണെടുത്ത് ശ്രീദേവി സാറിനോട്, സാറ് കേട്ടോ? കേട്ടു. അഥർവ് പറഞ്ഞതുപോലെ തന്നെ ചെയ്യണം. അവൻ ആ സായുജ്, അവനെ ഒന്ന് നോക്കിക്കൊള്ളണം. പിന്നെ എന്താ ചെയ്യേണ്ടതെന്ന് ഞാൻ ചേച്ചിയോട് പറഞ്ഞിട്ടുണ്ടല്ലോ. അവൻ എന്തെങ്കിലും വൃത്തികേട് കാണിച്ചാൽ അപ്പോൾ ചെയ്യേണ്ടത് ഞാൻ പറഞ്ഞതുപോലെ തന്നെ ചെയ്തേക്കണം, ശ്രീദേവ് പറഞ്ഞു. ഞാൻ നോക്കിക്കോളാം കുഞ്ഞേ എന്ന് പറഞ്ഞു. രാത്രി ശ്രീക്കുട്ടിക്കുള്ള ഭക്ഷണവുമായിട്ട് വന്നതാണ് സാരംഗിയും ശ്രാവണിയും. എടി, നിനക്കിപ്പോൾ ജ്യൂസ് മാത്രം തന്നാൽ മതിയോ? മുത്തശ്ശി പറഞ്ഞു കഞ്ഞിയൊന്നും ഒരുപാട് കൊടുക്കണ്ട, വണ്ണം വെക്കുന്നു. അതുകൊണ്ട് ദേ ഇവള് കുക്കുംബർ ജ്യൂസ് എടുത്തിട്ടുണ്ട്. ഇവിടെ ഉണ്ടായതാ, ഫ്രഷാ. വേണോ നിനക്ക്? അത് ഞാൻ കുക്കുംബർ ജ്യൂസ് മാത്രം.
സംസാരിക്കടി, നീ സംസാരിക്കേ, ഭാനു മനസ്സിൽ പറഞ്ഞുകൊണ്ട് അവളെ നോക്കി. അല്ലടാ, മുത്തശ്ശി പറഞ്ഞതാ. പിന്നെ പറഞ്ഞില്ല വൈദ്യൻ, അയാൾ നാളെ വരുന്നുണ്ട് കേട്ടോ നിന്നെ നോക്കാൻ. പിന്നെ അദ്ദേഹം പറയുന്ന ഫുഡൊക്കെ കഴിക്കാം. അപ്പോൾ സന്തോഷായില്ലേ? എപ്പോഴും ഈ കഞ്ഞിയും പിന്നെ എന്താ ഇങ്ങനെ അരച്ച് കലക്കി കുടിക്കുന്നത് എങ്ങനെയാ? ആ വൈദ്യൻ വരുമ്പോൾ നിനക്ക് നല്ല ഫുഡൊക്കെ കഴിക്കാൻ പറ്റും, ഉറപ്പ്. അതെങ്ങനെയാ? വല്ല കഞ്ഞിയൊക്കെ തന്നെയായിരിക്കും, മരുന്ന് കഞ്ഞി പോലെ ഉലുവയിട്ടതൊക്കെ. അയ്യേ, അതിന് കയ്പല്ലേ? സാരംഗി ചോദിച്ചു. ആ, പക്ഷേ അതൊക്കെ ആയുർവേദ ഗുണമുള്ളതല്ലേ, അപ്പോൾ ഇവക്ക് അതൊക്കെ ആയിരിക്കും കഴിക്കാൻ അദ്ദേഹം പറയുന്നത്. അതിന് ആയുർവേദ ഡോക്ടർ വേണ്ടാന്ന് അമ്മ പറഞ്ഞല്ലോ, ശ്രീകുട്ടി പറഞ്ഞു. അതൊക്കെ ആൻറ്റി പറയും. ഇപ്പോൾ എന്തായാലും ആൻറ്റി വരാൻ 3-4 ദിവസം എടുക്കുന്നല്ലേ പറഞ്ഞത്. ആ ഡോക്ടർ വന്ന് നിന്നെ പരിശോധിക്കട്ടെ. അത് കഴിയുമ്പോഴേക്കും നീ നല്ല മണി മണി പോലെ എഴുന്നേറ്റ് നടക്കും. ചിലപ്പോൾ നിന്റെ അമ്മ ആശുപത്രിയിൽ നിന്ന് വരുമ്പോൾ നീ ഇവിടെ ആ മുറ്റത്ത് ചെന്ന് നിന്റെ അമ്മയെ സ്വീകരിക്കും. നീ നോക്കിക്കോ, അത്രയ്ക്ക് കഴിവുള്ളതാ, പേര് കേട്ട വൈദ്യനാ ആ വരുന്നത്, ഭാനു പറഞ്ഞു. എന്നാ നീ പതിയെ ചാരി ഇരുത്തട്ടെ നിന്നെ. എനിക്ക് വേണ്ട, ഇത് മാത്രം കുടിച്ചാൽ വിശപ്പ് മാറില്ല, ശ്രീകുട്ടി പറഞ്ഞു. അതൊക്കെ മാറും, നീ നോക്ക് എന്ന് പറഞ്ഞ് അവൾ ഒരു കപ്പ് കാണിച്ചതും ഇതെന്താ കണ്ണു മിഴിച്ചുകൊണ്ട് ശ്രീകുട്ടി ചോദിച്ചു. 1.5 ലിറ്ററിൻ്റെ കപ്പാ, ഇത് മുഴുവനും കുക്കുംബർ ജ്യൂസാ, ഇത് മുഴുവനും നീ കുടിച്ചോ, അപ്പോൾ നിനക്ക് വിശക്കില്ല. അയ്യോ, എനിക്ക് വേണ്ട, എപ്പോഴും എപ്പോഴും യൂറിൻ പാസ് ചെയ്യാൻ പോകേണ്ടി വരും, ഞാനെങ്ങനെയാ? അയ്യോ, അത് നീ പേടിക്കണ്ട, ഞാനേ കിച്ചണിലെ ചേച്ചിയോട് പറഞ്ഞിട്ടുണ്ട്. ആ ചേച്ചി ഇവിടെ വന്ന് കിടക്കും നിനക്ക് കൂട്ട്. അപ്പോൾ നിനക്ക് യൂറിൻ പാസ് ചെയ്യാൻ പോകണമെന്നുണ്ടെങ്കിൽ ആ ചേച്ചിയോട് പറഞ്ഞാൽ മതി, ആ ചേച്ചി നിന്നെ സഹായിക്കും, ഭാനു പറഞ്ഞു. ശ്രീകുട്ടിക്ക് ദേഷ്യവും സങ്കടവും എല്ലാം വന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അവൾക്ക് ഭാനുവിനെ കൊല്ലാനുള്ള ദേഷ്യം വരെ തോന്നി. ഇത്രയും താൻ വിഷമിക്കേണ്ടി വരുന്നത് അമ്മ ഇവിടെ ഇല്ലാത്തത് കൊണ്ടാണെന്ന് അവൾക്കറിയാം. എങ്ങനെയാ അമ്മയോട് സംസാരിക്കുക എന്ന് ആലോചിച്ചുകൊണ്ട് അവളിരുന്നു. നീ എന്താ ആലോചിക്കുന്നേ? എനിക്ക് എന്തെങ്കിലും കഴിക്കാൻ താട്ടെ, എനിക്ക് ഈ ജ്യൂസ് മാത്രം കുടിച്ചാൽ പറ്റില്ല, അതുമാത്രമല്ല എനിക്ക് മെഡിസിൻ കഴിക്കാനുള്ളതാ, അവൾ പറഞ്ഞു. ഓ, അത് ശരിയാണല്ലോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും? ഞങ്ങൾ ഫുഡ് കഴിച്ചു, ഇനി എന്തെങ്കിലും ഉണ്ടോയെന്ന് അറിയില്ലല്ലോ, ഞാനൊന്ന് ചോദിച്ചിട്ട് വരാട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് ഭാനു എഴുന്നേറ്റു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ട്, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്തോളൂ. സബ്സ്ക്രൈബ് ചെയ്ത് കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ. Love you all. It's me Karthika.